അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സഹോദരങ്ങളെ, ജീവിതത്തിലെപ്പോഴും അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളെ, വിധിവിലക്കുകളെ സൂക്ഷിക്കുന്നവരായി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. ഇന്നലെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുമായി ഇടപഴകി ജീവിക്കുമ്പോൾ നമ്മുടെ നാവ് കൊണ്ട് ഒരാൾക്കും ഉപദ്രവമേൽക്കരുതെന്നും മറ്റുള്ളവരിൽ സംഭവിക്കുന്ന കുറവുകളും കുറ്റങ്ങളും അത് പുറത്തേക്ക് കൊണ്ടുവന്ന് അവരെ വഷളാക്കുന്നൊരവസ്ഥയിൽ നിന്ന് നാം മാറി നിൽക്കണം എന്ന ഒരു സന്ദേശമായിരുന്നു ഇന്നലത്തെ ക്ലാസ്സിലൂടെ നൽകിയത്. മനസ്സിലാക്കേണ്ടത്, ഏത് തെറ്റും മറച്ചു വെക്കുകയും സ്വകാര്യമായി അവരെ ഉപദേശിച്ച് നന്നാക്കാനുമാണ് അവരെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വഷളാക്കുന്നതിനേക്കാൾ എപ്പോഴും നമുക്ക് ഹൈറായത്. ഒപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. തെറ്റുകൾ മറച്ചു വെക്കുന്നതോടൊപ്പം നാം അറിയേണ്ടത്, ഏത് തെറ്റുകൾ സംഭവിച്ച വ്യക്തിക്കും അല്ലാഹു തആല പുറത്തു കൊടുത്തേക്കാം. എന്നാൽ ഇല്ലൽ മുജാഹിരീൻ, തെറ്റ് ചെയ്തിട്ട് പരസ്യപ്പെടുത്തുന്ന വ്യക്തിക്ക് അള്ളാഹ് ഒരിക്കലും പുറത്തു കൊടുക്കില്ല.
ഇന്നലത്തെ ക്ലാസ്സിൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞതാണ്, മറ്റുള്ളവന്റെ തെറ്റുകൾ അബദ്ധത്തിൽ സംഭവിച്ചു പോയത് ഒരു വലിയ കുറ്റവാളിയെക്കുറിച്ചല്ല ചർച്ച. സാധാരണ നിലക്ക് സംഭവിച്ചു പോകുന്ന ചെറിയ പാളിച്ചകൾ അത് മറച്ചു വെക്കാൻ, ഒപ്പം നമുക്ക് സംഭവിക്കുന്ന തെറ്റുകളുണ്ട്. അറിഞ്ഞോ അറിയാതെയോ നാം ഒരു തെറ്റ് ചെയ്താൽ അള്ളാഹുവോട് മാപ്പിരന്നാൽ അള്ളാഹു അത് പൊറുക്കും, തൗബയായാൽ അള്ളാഹു അത് പൊറുക്കും. വൻ തെറ്റുകളല്ലെങ്കിൽ ചില നന്മകൾ ചെയ്യുമ്പോഴും ഈ തെറ്റ് അള്ള പുറത്തു തരും. എന്നാൽ ഒരു വിഭാഗത്തിന്റെ തെറ്റ് അള്ള പൊറുക്കില്ല. അവർ ഇല്ലൽ മുജാഹിരീൻ, തെറ്റ് ചെയ്തിട്ട് പരസ്യപ്പെടുത്തുന്ന ആളുകളാണ്. ആരാണവരെന്ന് റസൂലുള്ളാഹിയോട് സഹാബികൾ ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വിഭാഗം അവരിന്നലെ ഒരു തെറ്റ് ചെയ്യും, എന്നിട്ട് നാളെ തെറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം തൻ്റെ കൂട്ടുകാരനോട് പറയും, അമിൽതുൽ ബാരിഹ കദാ വകദാ, ഞാൻ ഇന്നലെ ഇന്ന തെറ്റ് ചെയ്തു, ഞാൻ ഇന്നലെ ഇന്ന കാര്യങ്ങൾ ചെയ്തു, മെനിയാ കഴിഞ്ഞ മാസം അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത ഒരു കാര്യം ചെയ്യുകയും അതാരെയും അറിയിക്കാതെ രഹസ്യമായി പടച്ചറപ്പിനോട് കരഞ്ഞു പറയുകയും ചെയ്യേണ്ടതിന് പകരം തെറ്റ് ചെയ്തിട്ട് അതൊരു അഭിമാനത്തോടുകൂടി ആളുകളോട് വിളിച്ചു പറയുന്നവരുണ്ട് അല്ലെ? അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇതൊക്കെ ചെയ്തു, ഇതൊക്കെ കണ്ടു, ഇന്നതൊക്കെ ചെയ്തു, അഭിമാനത്തിലാ പറയുന്നത്. അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത വിഷയം. ഈ വ്യക്തിക്ക് അള്ളാഹ് ഒരിക്കലും പുറത്തു കൊടുക്കില്ല. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സൂക്ഷിക്കണം സഹോദരങ്ങളെ, തെറ്റെന്ന് പറയുന്നത് മനുഷ്യരിൽ സംഭവിച്ചു പോകുന്നതാണ്. അത് നമ്മുടെ ഒരു ന്യൂനതയാണ്. അള്ളാഹിനോട് കരഞ്ഞ് പറഞ്ഞ് അത് കഴുകിക്കളയാൻ അതിനാ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ തെറ്റുകൾ ചെയ്യുക എന്നുള്ളത് ഒരു അഭിമാനത്തോടു കൂടി കാണുന്ന സ്വഭാവം, അത് വലിയ ഒരു മോശമായ കാര്യമാണ്, ഗൗരവമേറിയ വിഷയമാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയം കൂടി സാന്ദർഭികമായി പഠിക്കുക. മറ്റൊന്ന്, ആളുകൾ, ജനങ്ങൾ നമ്മളോട് തെറ്റുകൾ ചെയ്യുമ്പോൾ എന്ത് സമീപനം സ്വീകരിക്കണം എന്നുകൂടി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിലെ ഒരു വചനം, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് വേണ്ടി നിങ്ങൾ മുന്നേറുക, ധൃതിപ്പെട്ടു പോവുക. വജന്ന, സ്വർഗത്തിന് വേണ്ടിയും. ഏതാണ് സ്വർഗം? അർളുഹ സമാവാത്ത് വൽ ഉഇദ്ദത് ലിൽ മുത്തഖീൻ. ആ സ്വർഗത്തിന്റെ അർളുഹ സമാവാത് വൽ അർദ്, ആകാശഭൂമിയോളം വിശാലമായി കിടക്കുന്ന സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ടു പോകുവിൻ. മുത്തഖീങ്ങൾക്കാണ് ഈ സ്വർഗം ഒരുക്കപ്പെട്ടത്. ആരാണ് ഈ സ്വർഗം ലഭിക്കുന്ന മുത്തഖീങ്ങൾ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽ കാളിമീനൽ ഗൈൽ വൽ ആഫീന അനിന്നാസ്. സ്വർഗമെന്ന് പറയുന്നത് അത് ലഭിക്കുന്നത് സന്തോഷത്തിലും പ്രയാസത്തിലും ദാനം നൽകുന്നവരാ, ചെലവഴിക്കുന്നവരാ. പിന്നീട് മൂന്നാമത് കോപത്തെ, ദേഷ്യത്തെ അടക്കി ഒതുക്കി നിർത്തുന്നവരാ. പിന്നെ ആർക്കാണ് സ്വർഗം? വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവർക്കാണ് സ്വർഗം. ഇതാണ് ഇന്ന് കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. ജനങ്ങൾക്ക് മാപ്പ് നൽകുക, പുറത്തു കൊടുക്കുക, പൊരുത്തപ്പെട്ട് കൊടുക്കുക. ജനങ്ങൾ എന്നോട് തെറ്റ് ചെയ്താൽ ഞാനത് പുറത്തു കൊടുക്കുകയാണ്. ഇന്ന് എല്ലാവർക്കും വാശിയാണ്, ഒരാൾക്കും വിനയമില്ല, ഒരാൾക്കും അലിവില്ല, ദയയില്ല. ഒരു ചെറിയ ഒരു അബദ്ധം ചെയ്താൽ അയാളെ ആകെ പ്രയാസപ്പെടുത്തുകയാണ്. നൂറുകണക്കിന് തെറ്റ് നമ്മൾ അള്ളാഹുവോട് ചെയ്തിട്ട് അള്ളാഹുവെ എനിക്ക് പൊറുക്കണേ പൊറുക്കണേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ എന്നോട് ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബക്കാർ, ജ്യേഷ്ഠാനുജന്മാർ, അയൽക്കാർ, നാട്ടുകാർ, ആരോ ആകട്ടെ, ആരെന്നോട് തെറ്റ് ചെയ്താലും ഞാൻ അവർക്കൊന്നും പുറത്തു കൊടുക്കൂല, ഞാൻ അവർക്കൊന്നും മാപ്പ് കൊടുക്കൂല. അള്ളാഹിനോട് എനിക്ക് മാപ്പ് നൽകണേ എന്ന് പറയുകയും ചെയ്യും. ഖുർആൻ ചോദിക്കുന്നു, അല തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരണമെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? എന്താ നിങ്ങൾ ജനങ്ങൾക്ക് പുറത്തു കൊടുക്കാത്തത്? ഒരു ചെറിയൊരു തെറ്റ് ഒരാളിൽ സംഭവിക്കുമ്പോഴത്തേക്ക് അയാൾക്ക് നീ മാപ്പ് നൽകുന്നില്ല, അയാളോട് നീ കരുണ കാണിക്കുന്നില്ല, അയാളോട് നീ പരുഷമായി പെരുമാറുന്നു. എന്തേ സഹോദരങ്ങൾ ഇങ്ങനെയാകുന്നത്? സ്വർഗം വേണോ നിനക്ക്? സ്വർഗം ഒരുക്കി വെച്ചിട്ടുള്ളത് വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവർക്കാണ് സ്വർഗം. സഹോദരങ്ങളെ, നമ്മളങ്ങനെ ആകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗം നേടാൻ ജനങ്ങളോട് നമ്മൾ മാപ്പ് കാണിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് ലഭിക്കണമെങ്കിൽ എപ്പോഴും ആളുകളോട് മാപ്പ് നൽകുന്ന ഒരു സ്വഭാവം നമ്മിൽ ഉണ്ടാകണം. അവർ അറിയാതെ ചെയ്തു പോയതാ, അറിവില്ലാതെ ചെയ്തു പോയതാ, അബദ്ധത്തിൽ സംഭവിച്ചതാ. അവർക്ക് ആ നിലക്ക് നീ ഉപദേശം രഹസ്യമായി സ്വകാര്യമായി നൽകേണ്ടതാ, അല്ലാതെ പരുഷമായിട്ട് പെരുമാറേണ്ടതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ള പറഞ്ഞു, വലൗ കുന്ത ഫദ്ലൻ ഗലീളൽ ഖൽബി ലം ഫദ്ദു മിൻ ഹൗലിക്. റസൂലേ, നിങ്ങൾ അവരോട് പരുഷമായിട്ട് പെരുമാറുകയാണെങ്കിൽ ഒരാളും നിങ്ങളുടെ കൂടെ ഇരിക്കില്ല, ഒരാളും ഇരിക്കില്ല, എല്ലാവരും നിങ്ങളുടെ കൂടെ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമുക്കിതുണ്ടാകരുത്. നമ്മുടെ സ്വഭാവത്തിൽ എപ്പോഴും ആളുകളോട് മാപ്പ് കാണിക്കുന്ന ഒരു രീതി നമുക്കുണ്ടാകണം. ഞാൻ ആരോടെങ്കിലും തെറ്റുകൾ ചെയ്യാനും പാടില്ല, എന്നോടാരെങ്കിലും തെറ്റുകൾ ചെയ്താൽ അവർക്ക് മാപ്പ് കൊടുക്കുന്ന ഒരു ഉത്തമ ഗുണം നമുക്കുണ്ടാകണം. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ ഭാര്യയാണ്, അബൂബക്കർ സിദ്ദീഖിന്റെ മകളാണ്. ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ, ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആയിഷ ബീവിയുടെ ഒരു മാല കാണാനില്ല. ആ മാല അന്വേഷിച്ച് തിരിച്ചുപോയി വരുമ്പോഴത്തേക്ക് യാത്രാസംഘം മദീനയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആയിഷ ബീവി നോക്കുമ്പോ എല്ലാവരും പോയി, അവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്. ആയിഷ ബീവി കയറുന്ന ഒട്ടകക്കെട്ടിൽ ആ ഒട്ടകത്തെ തെളിക്കുന്ന സഹാബി ആയിഷ ബീവി അതിലുണ്ട് എന്ന് കരുതിയിട്ട് ഒട്ടകത്തെ തെളിച്ച് യാത്രാസംഘത്തിന്റെ കൂടെ പോയി. ആയിഷ ബീവി ഒറ്റക്കാവുകയാണ്. ആ യാത്രയിൽ അവസാനം വരാൻ റസൂലുള്ള ഉത്തരവാദിത്തമേൽപ്പിച്ചത് സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹത്തിന്റെ ചുമതല, യാത്രാസംഘം പോയി കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ തന്നെ നിൽക്കണം. എല്ലാവരും പോയാൽ പരിശോധിക്കണം, ആരെങ്കിലും ബാക്കിയുണ്ടോ, യാത്രാവസ്തുക്കൾ ബാക്കിയുണ്ടോ. അദ്ദേഹത്തിൻ്റെതാണ് ആ ഒരു ഉത്തരവാദിത്തം. എല്ലാവരും പോയപ്പോ സഫ്വാൻ റളിയല്ലാഹു അൻഹു ഈ അന്വേഷണം തുടങ്ങി. എന്തെങ്കിലും ബാക്കി വെച്ചുണ്ടോ, നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ആരെങ്കിലുമുണ്ടോ? അങ്ങനെ നോക്കുമ്പോഴാണ് മഹദിയായ ആയിഷ ബീവിയെ കാണുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായ റസൂലുള്ളാഹിയുടെ ഭാര്യയാണിത് എന്ന്. ആ സമയത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലി ഒട്ടകപ്പുറത്തേക്ക് ആയിഷ ബീവിയെ കയറ്റി. ആയിഷ ബീവി പറയുന്നുണ്ട്, മദീന എത്തുന്നത് വരെ എന്നോടൊരക്ഷരം സഫ്വാൻ റളിയല്ലാഹു അൻഹു മിണ്ടിയിട്ടില്ല. ആ സഫ്വാൻ ആയിഷ ബീവിയുമായി മദീനയിലേക്ക് പോകുമ്പോഴത്തേക്ക് മുനാഫിഖീങ്ങൾ മനസ്സിലാക്കി, മുനാഫിഖീങ്ങൾക്കൊരവസരം കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി, അവിടുത്തെ മകളെപ്പറ്റി, ഭാര്യയെപ്പറ്റി ഒരു ഏതെങ്കിലും നിലക്ക് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു വാർത്ത പരത്തി ഉണ്ടാക്കാനും വ്യഭിചാരത്തിന്റെ വാർത്തയുണ്ടാക്കിയവർ. മദീന എത്തുമ്പോഴത്തേക്ക് അബൂബക്കറിന്റെ മകൾ റസൂലുള്ളാഹിയുടെ ഭാര്യ ആയിഷ ബീവിയെ പറ്റിയും ആ ഒട്ടകത്തെ തെളിച്ച സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും വ്യഭിചാര വാർത്തയുണ്ടാക്കി. ഈ വാർത്തക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് പെട്ടെന്ന് ആളുകൾ വിശ്വസിച്ചു പോകും അല്ലേ? കാറ്റില്ലാതെ ആളുകൾ പറയില്ലേ, ആ നിലക്ക് പുക, പിന്നെ തീയില്ലാതെ പുകയുണ്ടാകുമോ എന്നൊക്കെ ചോദിക്കലില്ലേ? ഇതുപോലെ മദീനയിലാകെ ആയിഷ ബീവിയെ പറ്റി വ്യഭിചാര വാർത്ത പരന്നു. മുനാഫിക്കീങ്ങൾ പരത്തിയതാ.
ചില സഹാബികൾ പോലും ഇത് വിശ്വസിച്ചു പോയി. അങ്ങനെ ഇല്ലാതെ എന്തോ ഒന്നില്ലാതെ സംഭവിക്കുമോ? ആകെ വ്യഭിചാര വാർത്തയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടത്തിലായി, അബൂബക്കർ വിഷമത്തിലായി, ആയിഷ ബീവിയും ഉമ്മയും കുടുംബവും ആകെ വിഷമത്തിലാ, പ്രയാസത്തിലായി. കാരണം മദീന മുഴുവനും ഈ വ്യഭിചാര വാർത്ത പരന്നു കിടക്കുക. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയുടെ സങ്കടം കണ്ടിട്ട് ആയിഷ ബീവി അബൂബക്കറിന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പനി പിടിച്ചു ആയിഷ ബീവിക്ക്. ആയിഷ ബീവിയോട് റസൂലുള്ളാഹി ചോദിച്ചു, ആയിഷ, നീ തെറ്റ് ചെയ്തുവെങ്കിൽ അള്ളാഹിനോട് മാപ്പിരുന്നേക്ക്, ചെയ്തില്ലെങ്കിൽ അള്ളാന്റെ തീരുമാനം വരുന്നവരെ കാത്തിരിക്കാം. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് ആയിഷ ബീവി പറയാണ് റസൂലുള്ളാഹിയോട്, റസൂലേ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം ഈ വാർത്ത മദീന മുഴുവനും ആ നിലക്ക് പരന്നു കഴിഞ്ഞു. എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ വ്യഭിചാരം ചെയ്തിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ഞാൻ ഈ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതെന്റെ മനസ്സാക്ഷിക്ക് വിരുദ്ധമാണ്, കാരണം അതുണ്ടായിട്ടില്ല. ഈ സമയത്ത് യൂസുഫ് നബിയുടെ ബാപ്പ യഅ്കൂബ് നബി പറഞ്ഞ ഒരു മറുപടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഫസ്വബ്റുൻ ജമീൽ വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ. ഞാൻ ഭംഗിയായി ക്ഷമിക്കുകയാ. നിങ്ങൾ ഈ പറഞ്ഞുണ്ടാക്കുന്നതിനെ പറ്റി ഭരമേൽപ്പിക്കുന്നവൻ അല്ല മതി, അള്ളയാണ്, എനിക്ക് അല്ല മതി, അള്ളാഹ് ഞാൻ പറയാം അല്ലേ. ഒരു മാസം എടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ, മദീന മുഴുവനും ഈ നിലക്ക് വ്യഭിചാര വാർത്ത അതിങ്ങനെ പറഞ്ഞ് പരത്തിക്കൊണ്ടേയിരിക്കുക. ചിലർക്ക് റസൂലുള്ളാഹിനോട് പറഞ്ഞു, റസൂലേ, ആ സ്ത്രീയെ നിങ്ങൾ ഒഴിവാക്കിയിട്ട് മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചോ എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ടായി. റസൂലുള്ളാഹിയുടെ വിഷമം കണ്ടിട്ട്. ഒരു മാസം കഴിയുമ്പോ അള്ളാഹ് ആയത്തിറക്കി, ഇത് മുനാഫിഖീങ്ങളുടെ പണിയാണ്. ആയിഷ ബീവിയെ പറ്റി ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിങ്ങൾ സൂറത്തു നൂർ ഓതിക്കൊണ്ടിരിക്കുമ്പോ അവിടുത്തെ മഹത്വങ്ങൾ ഇങ്ങനെ പറയാ ആയിഷ ബീവിയെ കുറിച്ച് അള്ളാഹ് ആയത്തുകൾ ഇറക്കി, ഒന്നല്ല ഒട്ടനവധി ആയത്തുകൾ ഇറക്കി. ഈ ആയിഷ ബീവിയുടെ നിരപരാധിത്വത്തെക്കുറിച്ചുള്ള ആയത്ത്. ഈ ആയത്തിറങ്ങിയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു തീരുമാനമെടുത്തു. ഇന്നലെ വരെ എൻ്റെ മകളെപ്പറ്റി, എൻ്റെ റസൂലുള്ളാഹിയുടെ ഭാര്യയെപ്പറ്റി വ്യഭിചാര വാർത്ത പറഞ്ഞ് പരത്തിയവരിൽ ചിലർ അബൂബക്കർ സിദ്ദീഖിന്റെ ചെലവ് കിട്ടി ജീവിക്കുന്ന ആളുകളാ. എപ്പോഴും അവിടുന്ന് ദാനം കൊടുത്ത് ജീവിക്കുന്ന ആളുകളാ. ഒരു ഉപ്പ എന്ന നിലക്ക് ആ വേദന വന്നതോടുകൂടി ഒരു തീരുമാനമെടുത്തു, അവർക്ക് ഇതുവരെ നൽകിയ ചെലവ് അവസാനിപ്പിക്കുകയാണ് എന്ന്. ഈ തീരുമാനം അബൂബക്കർ സിദ്ദീഖ് എടുത്തപ്പോ അള്ളാഹ് പകരമായിട്ടൊരായത്തിറക്കി അബൂബക്കറിനെ തിരുത്താൻ പാടില്ല, അബൂബക്കർ ഈ എടുത്ത തീരുമാനം മാറ്റണം.
നിങ്ങൾക്ക് ഈ നിലക്കൊരു വിഷമമുണ്ടാകുമ്പോഴത്തേക്ക് ഇന്നലെ വരെ കൊടുത്തത് അത് നിർത്തുക പാടില്ലാത്തതാണ്, അത് കൊടുക്കാൻ തന്നെ പറയും. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിച്ചൊരു ചോദ്യം പ്രിയപ്പെട്ടവരെ, ഖുർആൻ മാനവരാശിയോട് ചോദിക്കുകയാണ്, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ല നിങ്ങളുടെ തെറ്റ് നിങ്ങൾക്ക് പൊറുക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? എന്താ ആളുകളോട് നിങ്ങൾ പൊറുക്കാത്തത്? അബൂബക്കറെ അവരോട് പുറത്തു കൊടുക്ക്, മാപ്പ് കൊടുക്ക്. ലോക ജനതയോട് അല്ല പറയുന്നു, സമൂഹമേ നിങ്ങൾ ആളുകൾക്ക് മാപ്പ് കൊടുക്ക്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമുക്കും ഉണ്ടാകേണ്ട സ്വഭാവം. തെറ്റുകൾക്ക് ആളുകളോട് നാം മാപ്പ് നൽകണം. ഖുദിൽ അഫ്വ, ഖുർആന്റെ പ്രയോഗം അങ്ങനെയാ. നീ മാപ്പ് നൽകുക ആളുകളോട്. വഅ്മുർ ബിൽ ഉർഫ്, നന്മ കൽപ്പിക്കൂ. വഅഅരിദ് അനിൽ ജാഹിലീൻ, ജാഹിലീങ്ങളോട് നിങ്ങൾ അവരെ അവഗണിക്ക്, വിവരമില്ലാത്തത് കൊണ്ടാ അല്ലേ? അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനും റസൂലും സഞ്ചരിക്കുകയാണ് ഒരു യാത്ര. സഞ്ചരിക്കുമ്പോ ഒരു അഅറാബി വന്നിട്ട് റസൂലുള്ളാഹിയുടെ കഴുത്തിലൊരു മുണ്ടുണ്ട്. ഒരു അഅറാബി വന്നിട്ട് കഴുത്തിൽ ചുറ്റിയ ആ മുണ്ട് പിടിച്ച് മുറുക്കി. എന്നിട്ട് പറയാണ് റസൂലുള്ളാഹിയോട്, യാ മുഹമ്മദ്, മുഹമ്മദേ, അള്ള നിനക്ക് കുറെ പണം തന്നിട്ടില്ലേ, അതുകൊണ്ട് മുർലി എനിക്ക് താ, നിനക്ക് അള്ള തന്ന പണത്തിൽ നിന്ന് കുറച്ച് പണം എനിക്കും താ. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ആ അഅറാബി വലിച്ച മുണ്ട് അതിന്റെ അടയാളം റസൂലുള്ളാഹിയുടെ കഴുത്തിൽ രക്തമിങ്ങനെ കട്ട പിടിച്ചത് ഞാനിങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ടാ പറഞ്ഞത്, അള്ള കുറെ പണം തന്നില്ലേ നിനക്ക്, അതിന് കുറച്ച് പണം എനിക്കും താ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഅറാബിയെ നോക്കി ചിരിച്ചു. എന്നിട്ട് അനസിനോട് പറഞ്ഞു, അനസേ, കുറച്ച് പണം അഅറാബിക്ക് കൊടുക്ക്. നോക്കൂ നിങ്ങള്, പകരം ചെയ്യാനല്ല, മാപ്പ് കൊടുക്കാനാ, മാപ്പ് കൊടുക്കാനാ ശ്രദ്ധിക്കുന്നത്. മദീനത്തെ പള്ളിയിൽ ഒരു അഅറാബി വന്ന് മൂത്രമൊഴിച്ചു. സ്വഹാബികൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വേണ്ട, വിട്, അയാൾ ചെയ്ത പണി മുഴുവനാക്കട്ടെ, മുഴുവനായി മൂത്രമൊഴിക്കാൻ അവസരം കൊടുക്കുന്നു അല്ലേ? എന്നിട്ട് മൂത്രമൊഴിച്ചു കഴിഞ്ഞപ്പോ സഹാബികളോട് പറഞ്ഞു, ആ ഭാഗം ഒന്ന് വൃത്തിയാക്കാൻ. അഅറാബി വിവരമില്ലാത്തവനാ, അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ഇത് മസ്ജിദാണ്, ഇത് പള്ളിയാണ്, ദിക്റും തസ്ബീഹും തഹ്ലീലും നിസ്കാരവും ദുആയുടെ ഭാഗമാണ്, ഇവിടെ പാടില്ല. അഅറാബിയെ തിരുത്തുന്നു അല്ലേ? ഇതാ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത്. അള്ളാന്റെ പള്ളിയിൽ മൂത്രമൊഴിച്ചപ്പോ അത് വൃത്തിയാക്കാൻ അനുചരന്മാരോട് പറയുകയും ചെയ്ത വ്യക്തിയെ അയാൾക്ക് ആ തെറ്റ് തിരുത്തുകയും അയാളോട് കർക്കശമായ രീതിയിൽ പെരുമാറുകയല്ല. ഇന്നെങ്ങാനും മറ്റു വിഭാഗം അല്ലെ, അവർക്കറിയില്ല, അവരെങ്ങാനും പള്ളിക്ക് മുമ്പിലൂടെ ഒരു ഓണത്തിനോ അവരുടേതായ ആഘോഷങ്ങൾക്കോ ഏതെങ്കിലും നിലക്ക് അറിവില്ലാത്തത് കൊണ്ട് സംഭവിച്ചു പോയതാ അല്ലെ, അറിവില്ലാത്തത് കൊണ്ട് ഒന്ന് ചെണ്ട കൊട്ടിപ്പോയാൽ, ഒന്ന് ബാൻഡടിച്ചു പോയാൽ ഒരു വർഗീയ ലഹളക്കത് മാത്രം മതി. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തോട് പെരുമാറിയതെന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. നമ്മളെല്ലാവരും വാശിക്കാർ, ആരും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
പ്രിയപ്പെട്ടവർ, ഒരു മുസ്ലിമിനത് ഭൂഷണമല്ല. എന്നോടൊരു അബദ്ധം ചെയ്തു പോയാൽ മാപ്പ് കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. സ്വന്തം ഉമ്മക്ക് കൊടുക്കാത്ത, ബാപ്പക്ക് മാപ്പ് കൊടുക്കാത്ത, മക്കൾക്ക് നൽകാത്ത, ജ്യേഷ്ഠാനുജന്മാര് പോലും തമ്മിൽ പകയില്ല. എന്താ മാപ്പ് നൽകുന്നില്ല? പ്രിയപ്പെട്ടവർ, അതല്ല, ഒരാളൊന്ന് താഴ്ന്നു കൊടുക്കുമ്പോ പ്രിയപ്പെട്ടവരെ ആ ബന്ധം ശരിയാവുകയാണ്. സൂറത പറയാണ്, എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും സ്വർഗ കവാടങ്ങളെ തുറക്കപ്പെടുന്നു. ഷിർക്ക് ചെയ്യാത്ത എല്ലാവർക്കും അള്ളാഹ് അന്ന് പുറത്തു കൊടുക്കും. ജീവിതത്തിൽ ഷിർക്ക് സംഭവിക്കാത്ത എല്ലാവർക്കും അള്ളാഹ് പുറത്തു കൊടുക്കും. അള്ളാഹിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന ഏതടിമക്കും അള്ളാഹ് പുറത്തു കൊടുക്കും. എന്നാൽ ഷിർക്കൊന്നും ചെയ്യാത്ത മുവഹ്ഹിദീങ്ങൾക്ക് പോലും അള്ളാഹ് പുറത്തു കൊടുക്കില്ല. ആരാണവർ? ഒരു തെറ്റ് സംഭവിച്ചവരാണ്. സൂറത പറയാണത്, ആ വിഭാഗം പരസ്പരം പകയിലായ മിണ്ടാതിരിക്കുന്ന രണ്ട് സഹോദരങ്ങളാണ്. അള്ളാഹ് പറയും, അവർക്ക് പുറത്തു കൊടുക്കേണ്ടതില്ല, അമലുകൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതില്ല. അൻളിറു ഹാദൈനി ഹത്താ യസ്ത്വലിഹ, അവര് നന്നാകുവോളം കാത്തു നിൽക്കാൻ. എന്താ അവർ ചെയ്ത തെറ്റ്? കാനത്ത് ബൈനഹു വബൈന അഖീഹി ഷഹ്ന, ദേഷ്യത്തിൽ ജീവിക്കുന്നവരാ, വിദ്വേഷത്തിൽ ജീവിക്കുന്നവരാ. അവർക്കും അള്ള പുറത്തു കൊടുക്കില്ല, ഒന്നും പുറത്തു കൊടുക്കില്ല. നന്നാകുവോളം കാത്തിരിക്കാൻ അള്ളാന്റെ മലക്കുകളോട് അള്ള കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വാശിയും വൈരാഗ്യവും അല്ലെ ഒക്കെ നമ്മൾ മാറ്റിവെക്കുക. ഇത്തിരിയേ നമ്മൾക്ക് ജീവിക്കാനുള്ളൂ, ഒരുപാടൊന്നും ജീവിക്കാനില്ല. കുറച്ചേ ഖബറിലേക്കുള്ള ദൂരമുള്ളൂ, മരണത്തിലേക്കുള്ള ദൂരമുള്ളൂ. ഈ വാശി കാണിക്കുന്നത് ആരോടാ? ഞാൻ വാശി കാണിക്കുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ ഞാൻ മരിച്ചാൽ എൻ്റെ ശരീരത്തിൽ നിന്ന് വസ്ത്രമഴിക്കുന്നവൻ, എന്നെ കുളിപ്പിക്കുന്നവൻ, എന്നെ ചുമക്കുന്നവൻ, എന്നെ ഖബറിലേക്ക് താഴ്ത്തി വെക്കുന്നവൻ, എനിക്ക് വേണ്ടി നമസ്കരിക്കുന്നവൻ, അവനോട് നീ പക കാണിക്കുന്നത്, അവനോടാ നീ വിദ്വേഷം കാണിക്കുന്നത്. ഒരു 100 റിയാലിന്റെ പേരിൽ, ഒരു കല്യാണം പറയാത്തതിന്റെ പേരിൽ, കല്യാണം പറഞ്ഞത് മുറ്റത്ത് നിന്നായതിന്റെ പേരിൽ, ഫോണിലൂടെ പറഞ്ഞതിന്റെ പേരിൽ എന്തിനൊക്കെയാ വാശി? ഭാര്യ കുടുംബക്കാരോട് എന്തിനൊക്കെയാ നീ വാശി കാണിക്കുന്നത്? ഏതൊക്കെ വിഷയത്തിലാ കൂട്ടുകാരോട് തമ്മിൽ തെറ്റി നിൽക്കുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുക. ഇന്നലത്തതും ഇന്നത്തതും ഈ രണ്ട് വിഷയങ്ങളും കൂട്ടി വായിക്കണം. തെറ്റുകൾ മറച്ചു വെക്കുക, സ്വകാര്യമായി അവരെ ഉപദേശിക്കുക. എന്നോടാരെങ്കിലും തെറ്റുകൾ ചെയ്താൽ അവർക്ക് മാപ്പ് നൽകുക, പൊരുത്തപ്പെട്ട് കൊടുക്കുക. ഞാൻ ആരോടും തെറ്റുകൾ ചെയ്യാതിരിക്കുക. ഞാൻ മാപ്പ് നൽകുന്നത് എനിക്ക് അള്ളാഹുവിന്റെ സ്വർഗം ലഭിക്കാൻ വേണ്ടിയാണ് എന്ന ഒരു ബോധം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.